ജെനി, ഇന്ന് ആരൊക്കെ കൂടെ വന്നിട്ടുണ്ട്?
എന്തോ ഇന്ന് എന്റെ അമ്മയുടെ സിസ്റ്ററിന്റെ ബ്രദറിന്റെ മക്കൾ വന്നിട്ടുണ്ട്. മക്കൾ മാത്രല്ല, സിസ്റ്ററും വന്നിട്ടുണ്ട്.
ഹലോ ഹലോ.
ബാക്കി എല്ലാവരും നമുക്കൊന്ന് പരിചയപ്പെടാം. എന്താ എല്ലാവരുടെയും പേര്?
എന്റെ പേര് ക്ലെയർ.
ഞാൻ അലീറ്റ.
അലീറ്റ.
ഭയങ്കര സീരിയസ് ആണോ അലീറ്റ?
അല്ല, അങ്ങനൊന്നുമില്ല.
ഏയ് കോമഡിയാ, ഭയങ്കര കോമഡിയാ. ആ അലീറ്റ ചേച്ചിയും പിന്നെ ക്ലെയറും, അതും ചേച്ചി ഭയങ്കര കോമഡിയാ.
എക്ലെയർ ആണോ?
അല്ല, വെറും
ക്ലെയർ.
പേര് Okay.
Jacob Fain.
Jacob comedy ഉണ്ടോ?
ആ, ഞാൻ നല്ല കോമഡിയാ.
ഞാൻ നല്ല കോമഡിയാണ്.
മൊത്തം comedy ഫാമിലി.
ജനീലയുടെ അമ്മയുടെ ചേച്ചിയാ ആശ. ആശ.
അപ്പൊ നമുക്ക് തുടങ്ങല്ലേ?
പിന്നെ മായം ചൊല്ലും മൈനെ.
ഏത് പാട്ടാണ്? ഡീറ്റെയിൽസ് പറയൂ.
എഴുതിയത് S Rameshan Nair sir, music ചെയ്തത് രവീന്ദ്ര മാഷ്, singer Chithramma, film Pakalpooram, year two thousand two.
എല്ലാം പഠിച്ച് സെറ്റായിട്ട് വന്നിരിക്കുക.
അപ്പൊ സെറ്റാക്കിക്കോ.
All the best.
Thank you.
ആ ഹെയർ ഒന്ന് കയറി പെട്ടെന്ന്.
ഏയ്, what A moment! അമ്മ വന്നു ഫൈനലി.
എനിക്ക് തോന്നി.
അതെങ്ങനെ തോന്നി?
അത് അപ്പയും അമ്മയും കൂടെ എന്തെങ്കിലും മെസ്സേജ് അയക്കുമ്പോ പെട്ടെന്ന് ഒരു ഒരു മിനിറ്റ് ഉടനെ ചെവി വെക്കും. അപ്പൊ എന്തോ സസ്പീഷ്യസ് തോന്നി.
ഇന്നലെ രാവിലെ എത്തി,
അബുദാബിന്ന് വന്നിരിക്കുകയാണ്.
അതെ അതെ അതെ. ജനീലേനെ ഇങ്ങനെ ഹൈഡ് ചെയ്ത് വെക്കാൻ ഭയങ്കര പാടാ, എല്ലാം കണ്ടുപിടിക്കും. ഒത്തിരി കഷ്ടപ്പെട്ട് ഞങ്ങൾ ഹൈഡ് ചെയ്ത് വെക്കാനായിട്ട്.
Welcome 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 to Top Singer season six. മോളുടെ പാട്ടുകളൊക്കെ കേട്ടില്ലേ?
ഓ, കേട്ട് കേട്ട് കേട്ട്.
ഗംഭീരല്ലേ?
അതെ അതെ.
അല്ലേ അല്ലേ. അപ്പൊ എങ്ങനെയാണ് അമ്മ, അമ്മയുടെ മനസ്സെങ്ങനെയാണ് ഇവിടെ?
എനിക്ക് വളരെ സന്തോഷമാണ്. കാരണം നമ്മൾ വളരെ ആഗ്രഹിച്ച ഒരു stage ആയിരുന്നു ഇത്. ഒരുപാട് പ്രാവശ്യം നമ്മൾ ഇതിനു വേണ്ടി ഹാർഡ് വർക്ക് ചെയ്തിരുന്നു, മോള് പാട്ട് പഠിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. പക്ഷെ നമുക്ക് അവിടെ ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ഒന്നും കിട്ടാൻ കുറവല്ലേ. അപ്പൊ ഇവിടെ ഇങ്ങനെ കിട്ടിയപ്പോൾ വളരെ സന്തോഷം.
അബുദാബിയിൽ എവിടെ വർക്ക് ചെയ്യുന്നത്?
ഞാൻ സെഹലാണ്, ഗവൺമെന്റിലാണ്, നേഴ്സാണ്, ഹോസ്പിറ്റലാണ്.
ശരി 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 ശരി. അതാണ് എപ്പോഴും വരാൻ പറ്റാത്തത് അല്ലേ?
അതെ.
അപ്പൊ ഇനി കുറച്ച് ദിവസം ഉണ്ടോ?
ഞാനൊരു ടെൻ ഡേയ്സിന് ഇപ്പൊ പോയതേ ഉള്ളായിരുന്നേ, ഫിഫ്റ്റീൻ ഡേയ്സ് ആയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അതിന്റെ ഇടയിൽ കുറച്ച് ഓഫൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വന്നാ.
അപ്പൊ ടെൻ ഡേയ്സ് കഴിഞ്ഞ് പോയിട്ട് ഒരു ഫൈവ് ഡേയ്സ് കഴിഞ്ഞിട്ട് തിരിച്ചു വന്നുള്ളൂ.
അവരെന്നെ ഓടിക്കും അവിടുന്ന്.
ചേച്ചി വരുമ്പോ എനിക്കൊരു കാര്യം ചോദിക്കാണ്ടായിരുന്നു. അബുദാബിയിലെ ഏറ്റവും വലിയ കുറുമ്പി അവളല്ലേ?
അതെ അതെ അതെ, അബുദാബിയിലെ അല്ല, എല്ലായിടത്തും സ്കൂളിലെയും വീട്ടിലെയും എല്ലാം കുറുമ്പിയാണ്.
അല്ലേ? വികൃതി. അല്ലേ? ആ, ഏറ്റവും വികൃതി കണ്ടറിയാം. ഞാൻ ചേച്ചി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു ചോദിക്കാൻ.
ആണല്ലേ? ഭയങ്കര കുറുമ്പിയാ.
അതുകൊണ്ടാ ഞാൻ വീഡിയോ കോൾ ചെയ്തപ്പോ അമ്മ പറഞ്ഞു ഒരു ദിവസം ഞാൻ വരുമ്പോ എല്ലാ കുറുമ്പും പറഞ്ഞു കൊടുക്കുന്നു പറഞ്ഞു. അതുകൊണ്ടാണ്.
ആ, ആ, ചോദിക്കട്ടെ ഒന്ന് രണ്ട് കുറുമ്പ്.
ഏതാ ഏതാ
ഏതാ ഏതൊക്കെയാ പറയുന്നത്?
എല്ലാം എല്ലാം കുറുമ്പ് തന്നെയാണ്. ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നാലും എനിക്ക് എന്നെ അവിടെ ഇരുത്തത്തില്ല.
ആ.
ഞാൻ എങ്ങനെ പൊസിഷൻ ഇരുന്നാലും പല പല വീഡിയോസ് എടുക്കുക, കട്ടിലേക്കൂടെ ഉരുട്ടിയിട്ട് മറിക്കുക, ഇത് തന്നെയാണ് പരിപാടി. തന്നെ ആ, ആ,
ഉരുട്ടി മറിയൂ?
അമ്മ ഉരുട്ടത്തില്ല, ഞാൻ ഉരുളും. അമ്മ ഇരിക്കുമ്പോ ഇങ്ങനെ മണ്ടയ്ക്ക്
ചേച്ചി welcome കേട്ടോ ഞങ്ങളുടെ ടോപ്പ് സിംഗറിലേക്ക്.
ഹായ് മോളെ, Thank you,
ഞങ്ങൾ ഒത്തിരി വെയിറ്റ് ചെയ്തിരുന്നതാണ് അല്ലേ?
Yes.
നമ്മൾ എപ്പോഴും അന്വേഷിക്കായിരുന്നു അച്ഛന്റെ അടുത്ത് എപ്പോഴാണ് ചേച്ചീനെ കൊണ്ടുവരുന്നത് കൊണ്ടുവരുന്നത്.
Thank you മോളെ.
അപ്പൊ ഇങ്ങനെ ഒരു സർപ്രൈസ് ഞങ്ങൾ തന്നെ ഞെട്ടി പോയി.
അതെ. ചേച്ചി വന്നപ്പോ അതിന്റെ കൂടെ ഒരു സ്വീറ്റ് ഒരു മൊമെന്റും കൂടെ.
അതെ, അതെ.
Thank you. എനിക്കും വളരെ സന്തോഷമാണ് നിങ്ങളെല്ലാവരും ഒന്ന് കാണാൻ പറ്റിയല്ലോ. നമ്മുടെ എത്രയോ വർഷങ്ങളായിട്ടുള്ള വലിയ ലെജൻസ് ആണ് ഇവിടെ ഇരിക്കുന്നത്. ഇവരെയൊക്കെ ഒന്ന് കാണാൻ പറ്റിയത് തന്നെ വലിയ സന്തോഷം.
അച്ഛൻ സീരിയസ് ആണോ കുറുമ്പാണോ?
സീരിയസ്.
അവിടെ അല്ലേ ചോദിച്ചാ, അമ്മയുടെ ചോദിച്ചു.
അച്ഛൻ പാവം ആക്ച്വലി. പിന്നെ ഇദ്ദേഹത്തിന്റെ അടുത്തൊരു ശകലമൊക്കെ സ്ട്രിക്റ്റ് ആയിട്ട് നിൽക്കണം. എൻ്റെ അടുത്ത് എൻ്റെ അടുത്തൊന്നും നട എന്നെ ഒട്ടും പേടിയൊന്നുമില്ല. എൻ്റെ അടുത്ത് പാവം. പിന്നെ അച്ഛനൊരു ഇച്ചിരി സ്ട്രിക്റ്റ് ആയിട്ട് നിൽക്കുന്നുള്ളൂ, പാവമാണ്.
അപ്പൊ അമ്മ വന്നതിന് ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം ചേച്ചി. ഇനി അവിടെ ഇരുന്ന് ഇത്രയും നാള് നമ്മൾ ടി വിയിലാണ് കണ്ടത്, ഇനി അവിടെ ഇരുന്ന് ഡയറക്റ്റ് നേരിട്ട് നമുക്ക് പാട്ട് കേൾക്കാം.
Thank you, thank you മോളെ, thank you.
മോൾക്ക് പാട്ടിൽ ഇത്രയും ഇൻട്രസ്റ്റ് ഉണ്ടായി കൊടുത്ത ആരാണ്? അമ്മയാണോ അച്ഛനാണോ?
ആക്ച്വലി ഇത് വളരെ ചെറുപ്പത്തിൽ തന്നെ ഒരു നാക്കിങ്ങനെ തിരിയാൻ തുടങ്ങുന്ന സമയത്ത് തന്നെ വണ്ടിയിൽ പാട്ടിടുമ്പോൾ അത് തന്നെ ഏഹ്, വാക്കുകളൊന്നും അറിയത്തെങ്കിലും അത് തന്നെ പാടാൻ ശ്രമിക്കാറുണ്ടായിരുന്നു.
ഉം, ഉം.
അപ്പൊ അന്ന് തൊട്ട് പിന്നെ അവളുടെ പപ്പ ഇങ്ങനെ ശ്രദ്ധിക്കുമായിരുന്നു, പാട്ടുകൾ കുറേ കേൾപ്പിക്കുമായിരുന്നു.
ഉം,
പിന്നെ വളരെ ചെറുപ്പത്തിൽ തന്നെ പാട്ട് പഠിക്കാനായിട്ട് ജോയിൻ ചെയ്യിപ്പിച്ചു. ആ, അപ്പം വാക്കുകളൊന്നും തിരിയത്തില്ല, നാക്കൊന്നും തിരിയുന്നതിന് മുമ്പേ പാട്ട് പഠിപ്പിക്കാനായിട്ട് ജോയിൻ ചെയ്യിച്ചു.
പക്ഷെ അമ്മയും അച്ഛനും ഒക്കെ പാടിക്കൊടുക്കുമായിരുന്നോ?
ആ, പാടി കൊടുത്തെന്ന് ചോദിച്ചാല് ചെറുതായിട്ടൊക്കെ നമ്മൾ പാടി കൊടുക്കും. പക്ഷെ നിങ്ങളുടെ ഒന്നും പറയാനായിട്ട് പറ്റില്ല. പറയാം.